കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം, എല്ലാ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക്.
ഹായ് ഗൈസ്, ഈ വ്യക്തിയെ എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പൊ ലക്കി ഡ്രോ ഒക്കെ പൊളിഞ്ഞ് കേരളം മൊത്തം ചർച്ചയാകുന്ന വ്യക്തി. എങ്ങനെ ചർച്ച ചെയ്യാതിരിക്കും? കുഞ്ഞാൻ പാണ്ടിക്കാട്, ഇതാണ് പുള്ളിക്കാരന്റെ ഒഫീഷ്യൽ നെയിം. ഇൻസ്റ്റ നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലും നമുക്കൊക്കെ കാണാൻ പറ്റും. ഈ പുള്ളിക്കാരൻ ഒരു ലക്കി ഡ്രോ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ജനങ്ങളിലേക്ക് പുള്ളിക്കാരൻ ആണ് മുൻ നിരയിൽ നിന്ന് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. ലക്കി ഡ്രോ ഒക്കെ പൊളിഞ്ഞ് ആകെ വിഷയത്തിലായിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് പുള്ളി ഭയങ്കരമായി പുള്ളിയെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടു നിൽക്കുന്ന എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുമുള്ള കുറച്ച് ആൾക്കാർ ഇതിനെ വളരെയധികം വിമർശിക്കുന്നുണ്ട്. കാരണം ഇത് പക്കാ ഉടായിപ്പാണ് എന്നുള്ള രീതിയിൽ. എന്തായാലും നമുക്ക് ആ ലക്കി ഡ്രോ സംഭവം എങ്ങനെയാണ് അത് എടുത്തത്, ആളെ തിരിച്ചെടുത്ത് ആളെ എന്താ സെലക്ട് ചെയ്തത് എന്നുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഇട്ടോളി ഇട്ടോളി. ആയോ?
ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ലൈവാണ്.
ആ.
പിന്നെ ഒരു മിനിറ്റ്, എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
നിസാറല്ലേ ബേജാറില്ലല്ലേ?
എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്ന കുഞ്ഞാ.
എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുലിഞ്ഞ്
വിളിക്കണ്ട അവർക്ക്.
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? ക്ലിയറല്ലേ?
പിന്നെ വിളിച്ചപ്പോ.
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയമാണ്.
എന്തായാലും സംഭവം എല്ലാവരും കണ്ടല്ലോ. ഇങ്ങനെയാണ് നറുക്കെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ നറുക്കെടുപ്പിലാണ് ഉടായ്പ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കണ്ടു നിന്നവരും അതുപോലെ തന്നെ നമ്മളെപ്പോലെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ടവരും പറയുന്നത്. ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വീടും, സെക്കൻഡ് എന്ന് പറയുന്നത് എന്താ ജെമിനി, തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു ബുള്ളറ്റ്, പിന്നെ ആക്റ്റീവ, അതുപോലെ 5 സ്വർണ്ണ നാണയങ്ങൾ, ഇതൊക്കെയാണ് ഇവർ വാഗ്ദാനം ചെയ്ത കാര്യങ്ങളൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. എന്തായാലും ഇവര് കാണിച്ചതിൽ ഇത് ഈ ഒരു ഗ്ലാസിന്റെ പാത്രത്തിൽ നിന്നാണ് ഈ സംഭവം എടുക്കുന്നത്, ഈ ലക്കി ഡ്രോ ലക്കി വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ പുറകിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ ലക്കി വിന്നർ എന്ന് പറഞ്ഞാൽ ആദ്യം കിട്ടിയ വീട് കിട്ടിയ ആളെന്ന് പറയുന്നത് ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത സുഹൃത്താണെന്നോ അങ്ങനെ കുറേ കോൺട്രവേഴ്സീസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സംഭവം നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല. കാരണം അതിൽ ആ പുള്ളിക്കാരൻ ആദ്യം മേളിലൊന്ന് കൈകൊണ്ട് ഇളക്കിയിട്ട് താഴെ ഒറ്റയടിക്ക് പോയി താഴെ നിന്ന് സംഭവം എടുത്തോണ്ട് വരുമ്പം നമുക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അതിൽ തന്നെ തോന്നും. എന്തായാലും ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് അറിഞ്ഞിട്ടുള്ള ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ആളുടെ ഇൻസ്റ്റ അക്കൗണ്ടിൽ നിന്ന് തന്നെയായിരുന്നു. എന്തായാലും ഇവരിങ്ങനൊരു സംഭവം ചെയ്യുവാണെങ്കിൽ ഒന്നെങ്കിൽ പുള്ളി പറയുന്നത് പുള്ളി ഒരു ഉടായ്പും ചെയ്തിട്ടില്ല, സത്യസന്ധമായ രീതിയിലാണ് എന്ന് പറഞ്ഞാണ് പുള്ളി വീഡിയോ ഇടുന്നത്. ഇപ്പൊ ആദ്യം ഒരു തവണ പുള്ളി അതിന്റെ എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എക്സ്പ്ലനേഷനായിട്ട് ആദ്യം വന്ന സമയത്ത് ഈ ഒന്നാം സമ്മാനം അടിച്ച ആൾ ഉൾപ്പെടെ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു. അയാൾ എന്തോ ലോക്കട്ടയുടെ ആണ്ടോ ബിസിനസ്സോ കാര്യങ്ങളോ ആയിട്ടൊക്കെ നടക്കുന്ന ആളാണ്. അപ്പൊ അയാൾ വരെ വന്നിട്ട് ഇവർ കാറിലിരുന്നൊരു എക്സ്പ്ലനേഷനായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം ചെയ്തതാണ് ഇന്നലെ ചെയ്തതിന്റെ ക്ലിപ്പിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കൊടുത്തേക്കാം ഇവിടെ. അതും കൂടെ കണ്ടിട്ട് നമുക്ക് പുറകെ പുറകെ സംസാരിക്കാം.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി, ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളിയും, അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയണതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
എന്തായാലും പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നുള്ളൊരു സംഭവമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടാമത് എക്സ്പ്ലനേഷനായിട്ട് വന്നൊരു വീഡിയോ കേട്ടോ. ഇത് പുള്ളിക്കാരൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. എനിവേ, എന്തായാലും ഇത് കാണുമ്പോൾ ശരിക്കും എന്താണ് സംഭവം എന്ന് നമുക്ക് ഒന്നെങ്കിൽ ഇവർക്ക് ഇത് ഉടായ്പല്ല, ഇത് എന്താ ലക്കി ഡ്രോ ശരിക്കും എടുത്തയാണ്, ഇത് ഒട്ടിച്ചു വെച്ചത് ഒന്നുമല്ല എങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരന് മനസ്സിലായി പുള്ളി പെട്ടു എന്നുള്ള കാര്യം. ഒന്നെങ്കിൽ റീച്ചിന് വേണ്ടി നമ്മൾ പറയുന്ന പോലെ ഇത് എന്താ ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി ആകും എന്ന് അറിഞ്ഞുകൊണ്ട് എന്താ മനഃപൂർവ്വം ചെയ്തൊരു പരിപാടി എന്ന് വെച്ചാൽ അങ്ങനെ റീച്ച് കൂടാൻ വേണ്ടി ചെയ്തൊരു പരിപാടി, അല്ലെങ്കിൽ പുള്ളി പെട്ടുപോയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇതിൻ്റെ ബുദ്ധി, ഇതിലെ പിന്നിലുള്ള ആൾക്കാരുടെ ബുദ്ധി അടിപൊളിയാണ്. അല്ലെങ്കിൽ ഇത് ഈ ബുദ്ധി കൊണ്ടുവന്ന പുള്ളി തന്നെ ആയിരിക്കും. എന്തായാലും പുള്ളിക്കാരൻ പെട്ടിട്ടുണ്ട്.
എന്തായാലും നമുക്ക് എന്താ ഇതിൽ വേറെ കാര്യങ്ങളൊന്നും പറയില്ല. എന്തായാലും ഇതിന്റെ കൂപ്പൺ എന്ന് പറയുന്ന 1000 രൂപ 2000 രൂപ കൊടുത്താണ് കൂപ്പൺ ആൾക്കാർ എടുത്തത്. അത്യാവശ്യം ഒരുപാട് ആൾക്കാർ ഇത് എടുത്തിട്ടുണ്ട്. പുള്ളി മുഖേനയാണ് ആൾക്കാരൊക്കെ ഇത് എടുത്തത്. ഒന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ആയിരുന്നെങ്കിൽ ഇയാളെ കൊണ്ട് എടുപ്പിക്കാതെ വേറൊരാളെ കൊണ്ട് എടുപ്പിക്കണമായിരുന്നു. ഇതിപ്പോ പുള്ളി എടുക്കുകയും ചെയ്ത് ആകെ പെട്ടും പോയി. പുള്ളി പറയുന്നു ഞാൻ ഫേക്ക് കാണിച്ചിട്ടില്ല, ഉടായ്പ കാണിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചിട്ടില്ല എന്ന് പുള്ളി പറയുന്നു. കണ്ടു നിന്നവർ പറയുന്നു ഇങ്ങേര് ലോകക്കാരെ മൊത്തം പറ്റിച്ചു എന്നുള്ളത്. എന്തവസ്ഥയാണ് പുള്ളിയുടെ അല്ലേ? ഈ ഒരു കൂപ്പൺ എങ്ങനെയാണ് ഒട്ടിച്ചു വെച്ചത് എന്നുള്ള വീഡിയോ വരെ ഇപ്പൊ പല ചാനലിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ കാണാം. എന്തായാലും ആ വീഡിയോ കാണേണ്ടത് തന്നെയാണ്. കാരണം പലരും പറഞ്ഞായിരുന്നു ഇതിങ്ങനെയാണ് ഒട്ടിച്ചു വെച്ചിരുന്നത് ആ ഗ്ലാസിന്റെ ആ ഒരു ഇതിൽ നിന്ന് ഉള്ളത് എന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ കാണാം.
ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക്.
നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് സർക്കിളിൽ നിൽക്കുന്ന ആർക്കെങ്കിലും കിട്ടണമെന്ന് നമ്മൾ സ്വാഭാവികം ആഗ്രഹിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ എന്തോ ആഗ്രഹിച്ച് ചെയ്തെന്തോ ഒരു പണിയായിരിക്കും, അല്ലെങ്കിൽ വേറെന്തോ ഉദ്ദേശം കൊണ്ട് ചെയ്ത പണിയായിരിക്കും. എന്തായാലും പരിപാടി ആകെ പൊളിഞ്ഞ് ഒരുമാതിരി നാറ്റ കേസായിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കാര്യമാണ് കേരളം മൊത്തം ചർച്ച ചെയ്യുന്നത്. പുള്ളിക്കാരനത് മനസ്സിലായിട്ടുണ്ട് അത്യാവശ്യം പെട്ടു എന്നുള്ള കാര്യം. ഇതിൻ്റെ പുറകിൽ ആരൊക്കെയോ കേസ് കൊടുത്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, ഇത് സത്യം, ഇതിപ്പോൾ നമ്മൾ കണ്ടു നിന്നവർക്കാണ് ഇങ്ങനൊരു തോന്നലുണ്ടായിരിക്കുന്നത്. പുള്ളി പറയുന്ന അങ്ങനെയല്ല എന്ന് പുള്ളിയും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പോലീസ് അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിനി സത്യമാണോ, പുള്ളി അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.